അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 2993. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് രണ്ട് പേരെ ഒരുമിപ്പിക്കൽ നിസ്കാരത്തേക്കാൾ വലിയ പുണ്യമാണ്, അതേക്കുറിച്ചാണ്. രണ്ടു പേർ പരസ്പരം തെറ്റി നിൽക്കുന്ന രണ്ട് പേരെ നന്നാക്കുക. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബുദർദ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അലാ ഉഖ്ബിറുക്കും ബി അഫ്ളല മിൻ ദറജതി സിയാമി വസ്സലാത്തി വസ്സദഖ. നിസ്കാരത്തെക്കാളും നോമ്പിനേക്കാളും സദഖയേക്കാളും അഫ്ളലായ പുണ്യമുള്ള ഒരു അമൽ, ഒരു ദറജ, ഒരു പദവി, അത് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? നിസ്കാരത്തേക്കാൾ പുണ്യമുള്ള ഒരു കർമ്മം, ഒരു നന്മ, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖാലു ബലാ യാ റസൂലല്ലാഹ്. സ്വഹാബികൾ പറഞ്ഞു, അതേ നബിയെ പറയൂ. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്ലാഹു ദാത്തിൽ ബൈൻ, രണ്ട് പേർക്കിടയിൽ നന്നാക്കുക. പരസ്പരം തെറ്റി നിൽക്കുന്ന രണ്ടാളുകൾ, തെറ്റിദ്ധാരണയുടെ പേരിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിലോ മനുഷ്യർ പരസ്പരം തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് നന്നാക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ പുണ്യമല്ല. കാരണം അവർ നന്നാകാതിരിക്കുമ്പോൾ അവർക്കിടയിൽ ഒരുപാട് തെറ്റുകൾ സംഭവിക്കുകയാണ്. അവർ പരസ്പരം പിണങ്ങി നിൽക്കുന്നു എന്നത് തന്നെ ഒരു വലിയ തെറ്റാണ്. മറ്റൊന്ന്, അവർ അക്കാരണം കൊണ്ട് ഗീബത്തും നമീമത്തും അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഓരോരുത്തരുടെ ഭാഗവും ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് കളവും പറഞ്ഞേക്കാം. ചിലപ്പോൾ അത് അക്രമങ്ങളിലേക്കും എത്തിയേക്കാം. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സംഗതിയാണ് പരസ്പരം പിണങ്ങി നിൽക്കുക എന്നത്. എന്നാൽ അവർക്കിടയിൽ മസ്ലഹത്തുണ്ടാക്കി അവരെ നന്നാക്കിയെടുത്താൽ ആ ചെയ്യുന്ന പ്രവർത്തനമാണ് വലിയ പുണ്യമുള്ള പ്രവർത്തനം. ഓ ഫസാദു ദാത്തിൽ ബൈൻ, രണ്ടു പേർക്കിടയിൽ ഫസാദ് ഉണ്ടാക്കൽ, അത് അൽ ഹാലിഖ, ദീൻ നശിപ്പിക്കുന്ന കാര്യമാണ്. ഹാലിഖ സാധാരണ മുടി പഠിക്കുന്നതിന് ഹാലിഖ എന്ന് പറയാം. ഇവിടെ ദീന് നശിപ്പിക്കുക, ദീനോട് ഇല്ലാതാക്കി കളയുന്നവരുടെ രണ്ടു പേർക്കിടയിൽ ഫസാദ് ഉണ്ടാക്കൽ, ഒരാളെ കുറ്റം പറഞ്ഞ് മറ്റേയാളുടെ മനസ്സിൽ ഇയാളെക്കുറിച്ച് വെറുപ്പുണ്ടാക്കിയെടുക്കൽ, അതുപോലെ രണ്ടാളെ പരസ്പരം തെറ്റിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യൽ, രണ്ടുപേരെ പരസ്പരം അകറ്റാൻ ആവശ്യമായത് ചെയ്യൽ, ഒരു കൂട്ടായ്മയിൽ നിന്നൊരാളെ അകറ്റാൻ വേണ്ടി, സംഘടനാ സംവിധാനങ്ങളിൽ നിന്ന് ഒരാളെ അകറ്റാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുണ്ടാക്കൽ, മഹല്ല് കൂട്ടായ്മകളിൽ നിന്ന് ഒരാളെ തെറിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കൽ, ഇങ്ങനെ ഉള്ളതോ ഇല്ലാത്തതോ ആയ കാരണങ്ങൾ വെച്ച് ഒരാളെ മറ്റൊരാളിൽ നിന്നും തെറ്റിക്കാനുള്ള ശ്രമം, അത് ദീൻ നശിപ്പിക്കുന്ന കാര്യമാണ്. ദീൻ നശിപ്പിക്കുന്ന കാര്യമാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.